ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖാട്ടോ, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാ രാവിലെ തന്നെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടുള്ളൊരു വ്ളോഗാട്ടോ. രാവിലെ ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്ളോഗ് എടുത്തതാണ്. അങ്ങനെ രാവിലെ ഞാനൊരു കട്ടൻ ചായയിൽ തുടങ്ങിട്ടോ. ഭയങ്കര തണുപ്പാണ് ഞങ്ങളവിടെ കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അങ്ങനെ ഉപ്പാക്കൊരു ചായ കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചപ്പോൾ ആനുട്ടിരുന്ന് പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. രാവിലെ മദ്രസയ്ക്ക് പോകാനുള്ള ഒരുക്കമാനങ്ങളാണ്. പിന്നെ ഞങ്ങളവിടുത്തെ തണുപ്പറിയുന്നുണ്ടെങ്കിൽ ഇതാ ഉപ്പാൻ്റെ ഇരുത്തം കണ്ടാൽ മതി. അപ്പം ഞാൻ ഉപ്പാക്കൊരു ചായയൊക്കെ പാസ്സാക്കി കൊടുത്ത് നേരെ ചെന്ന് കയറിയത് അടുക്കളയിലാട്ടോ. അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചു. അങ്ങനെ അനുട്ടിനെ ഇതിൻ്റെ ഇടയിൽ മദ്രസയേക്കും പറഞ്ഞു വെച്ചു കേട്ടോ. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി ഇതാ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു കഠിന തീരുമാനങ്ങളൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. ഈ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്താലോ, നനച്ചുളിയൊക്കെ അല്ലേ, നോമ്പൊക്കെ അല്ലേ. അപ്പം ഇതാ അടുക്കളയുടെ പരിപാടി ഇന്നലെ കഴിച്ചാലോ. തലേ ദിവസം ഒരു ഒരുക്കവും നടത്താതെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ നടത്തിയ ഒരു ക്ലീനിങ് ആട്ടോ ഇന്ന്. അപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ഇല്ലാതെ ഇല്ലാതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിട്ടോ. അപ്പോൾ ഇതാ കറിയൊക്കെ അടുപ്പത്ത് ഉപ്പാക്കുള്ള കഞ്ഞി കൊണ്ടുപോകാനുള്ള കഞ്ഞി അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം അപ്പം ചുടാൻ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പാത്രങ്ങളും ഡപ്പകളൊക്കെ പുറത്തേക്ക് ഇട്ടു കേട്ടോ. പിന്നെ ഇതാ സ്ലാബിൻ്റെ താഴെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ അങ്ങനെ പുറത്തേക്ക് ഓരോന്നോരോന്നായി ചെയ്യാട്ടോ. ചെയ്യണോ ചെയ്യണ്ടേ വേണോ വേണ്ടേന്ന് വെച്ചിട്ടാട്ടോ ചെയ്യണ. ഇനിയിപ്പോൾ എങ്ങാനും ഇതൊക്കെ ഫുള്ള് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതാ പുല്ലിയായിട്ട് ചെയ്യൂട്ടോ. ഞാൻ അടിപൊളിയായിട്ട് ചെയ്യും. പക്ഷെ അതങ്ങനെ ഇറങ്ങിക്കിട്ടാൻ കുറച്ച് മടിച്ചാണ്. ഇതിൻ്റെ 2 ദിവസം മുന്നേ ഞാൻ റൂമൊക്കെ ചെയ്തിട്ടോ. റൂം ചെയ്തത് ഇതേപോലെ തന്നെയാണ്, വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ ചെയ്തതാട്ടോ. അങ്ങനെ റൂം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ 2 ദിവസം റെസ്റ്റ് എടുത്തോട്ടോ. കുറച്ചൊക്കെ റെസ്റ്റ് വേണമല്ലോ. അപ്പോൾ റെസ്റ്റ് 2 ദിവസം എടുത്തിട്ട് പിന്നെ അത് അടുക്കളയ്ക്ക് കടന്നു കേട്ടോ. അടുക്കളയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി. ഇതാ കസേരയൊക്കെ ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് അതങ്ങനെ ഒഴിവാക്കിട്ടോ. പിന്നെ അത് ഉള്ളിലേക്ക് വെച്ചില്ല. പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഞാൻ ഹാള് കൊണ്ടുപോയി വെച്ചു. പിന്നെ റാക്കിൻ്റെ മുകളിലത്തെ ഇതാ പാത്രങ്ങളൊക്കെ പുറത്തേക്ക് ഇടണം. ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതായുള്ള പാത്രങ്ങളൊക്കെ കഴുകി എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കണ്ടപ്പോൾ ബോധം പോയിട്ടോ. എന്തപ്പോ ഇതൊക്കെ എവിടുന്നപ്പോ വന്നേ? ഇതൊന്നും ഞാൻ പുറത്ത് കിട്ടതല്ലല്ലോ. കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടോ പറഞ്ഞില്ല കേട്ടോ. എല്ലാം കൂടെ കണ്ടപ്പത്തിന് പിന്നെ കിളി പറന്ന് പോകൽ തുടങ്ങി കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി ഒരു ചെമ്പട്ടിയിലാക്കി വെച്ച് അങ്ങനെ അടുക്കളയിൽ വീണ്ടും കയറിയത് അപ്പം ചുടാട്ടോ.
പിന്നെ അപ്പം കലക്കിപ്പാർന്ന അപ്പാട്ടോ, ഒന്ന് പൊടി ഇങ്ങനെ കലക്കിയിട്ട് ഒഴിക്കണം. അപ്പത്തിന് ഞങ്ങൾ കലക്കിപ്പാർന്ന അപ്പം പറയും. നിങ്ങളവിടെ എന്താന്ന് പറയാമെന്ന് കമൻറ്റ് ഇടണേ. വലിയ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് അറിയാലോ ഓരോ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത്, നമ്മൾ ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് ഞാനിതാ ചായ കുടിക്കലും എല്ലാം കഴിഞ്ഞിട്ടും ഞാൻ ഉണ്ടാക്കി പിന്നെ അത് അപ്പക്കപ്പള കുടിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ പാത്രങ്ങളൊക്കെ വെള്ളം വാരാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇതാ പാത്രങ്ങൾ പുറത്ത് വെക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര പൊടിയാട്ടോ. എന്താ അവിടെ ഇങ്ങനെ JCB ഒക്കെ മാന്തിയിട്ട് നല്ല പൊടിയായതുകൊണ്ട് ഞാനിങ്ങനെ ഹാളിൽ ചെറിയൊരു കട്ടിലുണ്ട് കേട്ടോ. അപ്പം അതിലിങ്ങനെ നിരത്തി വെച്ചു. പാത്രം വിൽക്കാനുണ്ടോ പാത്രം വിൽക്കാനുണ്ടോ വെച്ച മാതിരി എല്ലാം അതങ്ങനെ നിരത്തി അങ്ങ് നിരത്തി വെച്ചു കേട്ടോ. പിന്നെ അതേപോലെ ഇതിങ്ങനെ കഴിഞ്ഞപ്പോൾ ഞാൻ നനച്ചുളി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ആനുട്ടിനെ സ്കൂൾക്ക് പറഞ്ഞേക്കാനുള്ള കുറച്ച് കലാപരിപാടികളൊക്കെ അവിടെ ആരംഭിച്ചു കേട്ടോ. അങ്ങനെ എല്ലാതും ഇടയിലിടയിൽ നടക്കണമല്ലോ. ഞങ്ങളെ പ്രകൃതി രമണീയമായ കാഴ്ചകൾ നോക്കി നോക്കും. എന്താ ഇവിടെ ഇങ്ങനെ കുറ്റി തറച്ചില്ലേ, അന്ന് അവിടെ മാന്തിക്കുക കേട്ടോ. അവിടെ ഇങ്ങനെ മാന്തും ചെയ്തിക്കണു, കുറേശ്ശെ കുറേശ്ശെ കല്ലുകൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ആടുകളെ വിട്ടും ചെയ്തിക്കണു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ പാത്രങ്ങൾ വെക്കണ വലിയ സേഫ്റ്റി അല്ലേ, അപ്പം അതങ്ങോട്ട് ഉള്ളിലേക്ക് വെച്ചു. പിന്നെ അത് ആനൂട്ടിനെ സ്കൂൾക്കാക്കാൻ പോവാട്ടോ. ഞാൻ കുറച്ചങ്ങോട്ട് ഉയർന്ന് കുന്നത്ത്. അങ്ങനെ ഞാൻ അനുട്ടിനെ സ്കൂൾക്കാക്കി നേരെ കയറി ചെന്ന എൻ്റെ റൂമിലാട്ടോ. റൂമൊന്ന് ക്ലീൻ ചെയ്യണം, ബെഡ്ഷീറ്റ് വിരിക്കണം, ബ്ലാങ്കറ്റ് നേരാക്കണം, ഇതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ബെഡ്ഷീറ്റ് നോക്കി നോക്ക്, ഇതുവഴി വന്ന ബംഗാളിൻ്റെ നിന്ന് വാങ്ങിയതാട്ടോ. ബംഗാളി ശരിക്കിട്ടാണ് മൂഞ്ചിച്ചു. വെള്ളത്തിൽ മുക്കിയപ്പോൾ ഭയങ്കര ഷാൾ പോലെ പോലെ ആയി. അങ്ങനെ ക്വാളിറ്റി ഇല്ലാത്തൊരു സാധനം വെറുതെ പൈസ കൊടുത്ത് വാങ്ങി. അങ്ങനെ രണ്ടാൾക്കും വിരിച്ചു കൊടുക്കാനുള്ള രീതിയിൽ അതാണ് മുറിച്ചു കേട്ടോ. അഫിമോൻ്റെ പൊലിവ് കാണാം കേട്ടോ ഞാനത് വിരിച്ചപ്പോൾ. പിന്നെ ഞാനങ്ങനെ നേരെ കയറി ചെന്നത് ഇതാ അടുക്കളയിലേക്ക് തന്നെ കേട്ടോ. അടുക്കള പിന്നെ നനച്ചുളി സ്റ്റാർട്ടാക്കണല്ലോ, തുടങ്ങി വെച്ചതല്ലേ. അപ്പോൾ ഇതാ മാറാല തട്ടലും റേക്കിൻ്റെ പൊടി തട്ടലും അങ്ങനെ കാര്യങ്ങളായിട്ട് അങ്ങനെ റേക്കിൻ്റെ പൊടി തട്ടാൻ വേണ്ടി ഞാനൊരു ലാഡർ കൊടുത്തു കേട്ടോ. എന്നിട്ടാണ് പൊടി തട്ടാൻ കയറിയത്. പക്ഷേ വലിയ പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞങ്ങളിപ്പോൾ അടുത്ത് അടുക്കള തേച്ചിട്ടുള്ളൂ. അപ്പം എന്നാലും ജസ്റ്റ് തട്ടിക്കൊട്ടി അല്ലറ ചില്ലറ പൊടിയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇട്ടു കേട്ടോ. അങ്ങനെ ഇതാ ഉയർത്തുന്ന താഴോട്ടിറങ്ങിയതാ താഴത്തെ കാര്യങ്ങളൊക്കെ ഒരതലും പിടിക്കലും വെള്ളം പാർന്നടിക്കലും ഒക്കെ കേട്ടോ. സ്ലേബ് ഒന്ന് അടിച്ച് തുടക്കണമെങ്കിൽ നല്ല റിസ്ക് ആയൊരു കാര്യം കേട്ടോ. കാരണം അവിടെ ഇങ്ങനെ ഇങ്ങനെ സിമെന്റ് ഇട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്നും ഇല്ലല്ലോ. അപ്പം അത് ഇതാ ഒരതി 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 കൈയിൻ്റെ ഊപ്പാടളകുന്നവരൊക്കെ ഒരതിട്ടോ. എന്നാലും നിറം വിരട്ടങ്ങോട്ട് ഒരതി ഒരതി. പിന്നെ ഞാനൊരു 2-3 പ്രാവശ്യം വെള്ളം കൂട്ടി തുടക്കമൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കുറേ കൊരതി പിന്നെ നിർത്തി വെച്ചു ഞാൻ. എന്തപ്പം ഇത്, അത് നിറം വല്ലാതെ വരുന്നില്ല എന്നുള്ള കാര്യത്തിൽ തീരുമാനമാണ്. അപ്പം ഞാനതങ്ങോട്ട് നിർത്തി വെച്ചു കേട്ടോ.
ചൂലും മുറൊക്കെ എടുത്ത് വന്നതാ. അടിയത്തെ കച്ചറൊക്കെ ഒന്ന് ഒഴിവാക്കുക, പിന്നെ അങ്ങനെ അടിച്ചു വാരി തുടക്ക, വെള്ളം പറഞ്ഞ് അടിക്കുക, അതൊക്കെ ചെയ്യാ വിചാരിച്ചു കേട്ടോ. പിന്നെ എൻ്റെ പണിയൊക്കെ നിർത്താത്ത പണി കണ്ടിട്ട് കാക്കു രണ്ട് പൊറാട്ടയൊക്കെ വാങ്ങിക്കൊണ്ട് തന്നു കേട്ടോ. എല്ലാ ബംഗാളികൾക്കും ലാസ്റ്റ് ഒരു പണി പൊറാട്ട കൊടുക്കൂല, അതേപോലെ എനിക്കും കൊണ്ടു തന്നു കേട്ടോ. അത്രയും ഞാൻ കുറേ നേരമായി തുടങ്ങിയിരുന്ന അവസാനല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടോ. എനിക്ക് ക്ലീനിങ്ങിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി കേട്ടോ ഇത്. വെള്ളം പാർന്ന് ഒഴിക്കുക, അടിക്കുക, ചാടിക്കളിക്കുക, ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു പണിയാട്ടോ. പിന്നെ അത്രയും ഇഷ്ടമില്ലാത്തൊരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറാല തട്ടലാണ്. അതെനിക്ക് ഒത്തിരി ഇഷ്ടമല്ല. എന്താ ഞാൻ കണ്ടോ, പിന്നെ ഇതിലിങ്ങനെ ചാടിക്കളിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കുട്ടികൾ ഇതിൻ്റെ ഇടയിൽ ചാടി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടി കൊടുത്തിട്ട് വിട്ടതാണ്. ഓല് ചുമരുമ്മക്കൊക്കെ തെറിപ്പിക്കാണ് ചളി. പിന്നെന്താ അങ്ങനെ അടിക്കലും തുടക്കലൊക്കെ ആരംഭിച്ച് കഴിഞ്ഞു കേട്ടോ. നിലം മൊത്തത്തിൽ വെള്ളം പാർന്നടിച്ചിട്ട് ഞാൻ നേരെ ചെന്ന് ഡോറുമ്മക്കാട്ടോ. ഡോറൊക്കെ ഒന്ന് അടിച്ച് എന്താ സോപ്പിട്ടരുത്തി റെഡിയാക്കി എടുക്കാൻ വിചാരിച്ചു നേരെ പോയത് റോഡുമ്മക്കല്ല, ഡോറുമ്മക്കാട്ടോ. ഡോറ് സോപ്പിട്ടരുതലാണ് പിന്നത്തെ പണി. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പോൾ നിങ്ങളെ നനച്ചുളിയൊക്കെ എന്തായി, എവിടെ എത്തി, ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ നനച്ചുളി നടത്താറ്? ഞാൻ അങ്ങനെയൊക്കെ ഉണ്ടോ, ഇങ്ങനെയൊക്കെ മതിയോ, എന്താ ഇത്? ചിലവർക്ക് ഭയങ്കര വൃത്തിയാവൂലേ, ഇതൊക്കെ മേലെ ചെയ്യണവരൊക്കെ ഉണ്ടാവൂലേ, ഇതിലും മേലെ ഇനി ചെയ്യോ എനിക്കറിയില്ല കേട്ടോ. പറ്റുമായിരിക്കും ചിലവർക്കൊക്കെ. എൻ്റെ റബ്ബേ. നനച്ചുളി തുടങ്ങിയപ്പോഴേ അമ്മ ആദ്യം പറഞ്ഞത് ഡോറുമ്മ അധികം വെള്ളമാക്കരുത്, അധികം സോപ്പാക്കരുത്, പിന്നെ അതാ അതിൻ്റെ വാതിലും കട്ടിലുമൊന്നും അധികം വെള്ളം സോപ്പൊന്നും ആക്കരുത്, കാരണം ചതല് കയറും, അതൊക്കെയായിരുന്നു കേട്ടോ ഉമ്മ ആദ്യം പറഞ്ഞ കാര്യം. അപ്പോൾ അതിലൊക്കെ കുറച്ച് പിന്നാക്കം നിർത്തിയാണ് ഞാൻ എൻ്റെ നനച്ചുളി തുടങ്ങി വെച്ചത്. അങ്ങനെ കഴിച്ചതും ഒക്കെ അതിൽ ആദ്യം ഒന്ന് പിന്നാക്കാക്കിയത്. എന്നാലും ഞാൻ സോപ്പിട്ടരുതൊക്കെ ചെയ്തുക്കണു കേട്ടോ. എലിമടയിൽ നിന്നും പുലിമടയിലേക്ക് പോയ പാതിരി കേട്ടോ വർക്കേരിക്ക് നോക്കിയപ്പോൾ ഞാൻ അവിടെ നിന്നുള്ളതൊക്കെ നേരെ തട്ടിയത് വർക്കേരിയിലേക്കാണ്. ഇനി വർക്കേരിയിൽ നിന്ന് നേരെ പുറത്തേക്ക് തട്ടിയിട്ട് വേണം പിന്നെ എന്താ പറയുക വർക്കേരി ചെയ്യണമെങ്കിൽ കേട്ടോ. പിന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുത്തതാ, എല്ലാം ഒന്ന് പിഴിഞ്ഞെടുത്ത് വീണ്ടും വീണ്ടും 2-3 പ്രാവശ്യം തുടച്ചിട്ടോ. ഇപ്പം നിലത്തുള്ള വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ടൈൽസ് എടുത്ത് ഇട്ടിട്ടില്ലെങ്കിൽ നല്ല അധിക പണി. ഇനി ടൈൽസ് ഇട്ടോര് പറയും, ഓ ഇത് അതിലേറെ പണിയാണ്. അപ്പം എല്ലാം കൂടി എല്ലാവർക്കും എല്ലാതൊരു പണിയാണല്ലേ, എന്താ ഇപ്പം ഒരു പണി, എന്നാലും ചോദിക്കും എന്താ ഇപ്പം ഒരു പണി, നേരം വെളുത്ത മോന്തയോളെ എന്താ പണക്കൊരു പണി അല്ലേ, ഇടയ്ക്കിടയ്ക്കുള്ള ചോദ്യങ്ങൾ വരുന്നതാണ് അതൊക്കെ. അപ്പോൾ ഇതാ എല്ലാ ഇതും തുടച്ചെടുത്തു. പിന്നെ 2-3 പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ എല്ലാതും 2-3 പ്രാവശ്യം തുടച്ചെടുത്തു കേട്ടോ.
വെള്ളം മാറ്റിയിട്ടും ഇതായിട്ടൊക്കെ തുടക്കൽ കഴിഞ്ഞു. പിന്നെ അങ്ങനെ തുടക്കൽ കഴിഞ്ഞതോടെ എൻ്റെ ഈ ഒരു ഭാഗത്ത് നനച്ചുളി അവസാനിച്ചിട്ടോ. ഇനി വർക്ക് ഏരിയ ഉണ്ട്, പുറം ഭാഗമുണ്ട്. അങ്ങനെ ആ വ്ളോഗൊക്കെ എടുക്കുമ്പോഴത്തേന് ഒരുപാട് ലോങ് ആവും വീഡിയോ. അപ്പം ഞാൻ അതൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ തുടക്കൽ കഴിഞ്ഞതോടെ ഈ ഭാഗത്തിന് കഴിഞ്ഞു. പിന്നെ അത് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തുടക്കാട്ടിട്ടുണ്ട്. അതൊക്കെ തുടച്ച് കിട്ടിയ സാധനം കിട്ടിയെടുത്തിട്ടില്ലെങ്കിൽ ബാക്കിയൊക്കെ തൊടിയിൽ നിന്ന് പെറുക്കേണ്ടി വരും. എന്നാൽ തന്നെ ഞാൻ ചെന്നപ്പോൾ പകുതി മുക്കാലും അപ്പുറം ഇപ്പുറമൊക്കെയായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടുന്ന് പെറുക്കിക്കൊന്ന് തുടച്ചെടുത്ത് വെക്കാനാട്ടോ. പിന്നെ ഇത് കഴിഞ്ഞാൽ നിർത്തിയിട്ടൊന്നുമില്ല, വർക്കേരിയ ഉണ്ട്, പുറം ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ.